മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. സമൂഹത്തിനോടൊപ്പം അതിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഏകദേശം ഒരു 80% ആൾക്കാരും സമൂഹത്തിൻ്റെ ട്രെൻഡ്സിന് അനുസരിച്ച് ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ആൾക്കാർ നമ്മളെപ്പറ്റി നല്ലത് പറയണം, സമൂഹം അംഗീകരിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ തന്നെയാണ് ഇക്കൂട്ടർ. മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖം എന്താല്ലേ? നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ലേ? പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ ടെസ്റ്റ് പേപ്പറിനും ഓട്ട മത്സരത്തിനുമൊക്കെ ജയിച്ചാൽ കിട്ടുന്ന സോപ്പ് പെട്ടികൾക്കും ബിസ്മിയുടെയും ജൂബിലിയുടെയും പേനകൾക്കൊക്കെ എന്തൊരു വിലയും അഭിമാനമായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ? എൻ്റെ മോൾ LKGയിലായിരുന്നപ്പോൾ സ്കൂളിൽ നിന്നും വന്നാൽ ആദ്യം അവൾ ബുക്ക് തുറന്ന് അന്ന് ടീച്ചർ ഇട്ട് കൊടുത്ത സ്റ്റാർ കാണിച്ച് തുള്ളിച്ചാടുമായിരുന്നു. എന്തൊരു സന്തോഷമായിരുന്നു അവൾക്കെന്നോ. എനിക്ക് തോന്നുന്നു നമ്മൾ എത്ര വലുതായാലും നമ്മളും ഇതുപോലെ മനസ്സുകൊണ്ടെങ്കിലും തുള്ളിച്ചാടും. ഇങ്ങനെയുള്ളവർ സമൂഹത്തിൻ്റെ അംഗീകാരത്തിനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സാമ്പത്തിക സഹായം, ശാരീരികമായ സഹായങ്ങൾ, മാനസികമായ ധൈര്യം കൊടുക്കൽ, വീട് വെച്ച് കൊടുക്കൽ, ഭക്ഷണം കൊടുക്കൽ, അനാഥ കുട്ടികളെ ഏറ്റെടുത്ത് സംരക്ഷിക്കൽ എന്നിങ്ങനെ പോകുന്നു സഹായങ്ങളുടെ പട്ടിക. ഇങ്ങനെയുള്ള 80% ആൾക്കാരിൽ ഒരു 10% മാത്രമേ സത്യസന്ധമായി സേവനം ചെയ്യുന്നുള്ളൂ. മറ്റുള്ളവരുടെ അസൂയയോ വിദ്വേഷമോ ഒന്നുമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരാണിവർ. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഇതിൽ ഏത് വിഭാഗത്തിൽ വരും? സംശയമുണ്ടോ? നമുക്ക് മറ്റുള്ളവരോട് സത്യത്തിൽ അസൂയുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് ആരോടെങ്കിലും അസൂയുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള 6 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒന്നാമതായി, നിങ്ങളുടെ സുഹൃത്തിനോ അല്ലെങ്കിൽ അയൽക്കാരനോ അതുമല്ലെങ്കിൽ അവരുടെ മക്കൾക്കോ IAS കിട്ടിയെന്ന് വിചാരിക്കുക. ഇത് ചെറുതല്ലാത്ത ഒരു നേട്ടമാണ്, അതിൽ സംശയമില്ലല്ലേ? സുഹൃത്തുക്കളും ബന്ധുക്കളും അയൽക്കാരും ഒക്കെ അവരെ അഭിനന്ദിക്കുകയും ഗിഫ്റ്റുകൾ കൊടുക്കുകയും ഒക്കെയാണെന്ന് കരുതുക. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചെറുതായൊരു അസ്വസ്ഥത തോന്നുന്നുണ്ടോ? വാതിലുകൾ കൊട്ടിയടിച്ച് എനിക്കിതൊന്നും കാണാൻ വയ്യേ എന്ന മട്ടിൽ ഇരിക്കാൻ തോന്നാറുണ്ടോ? എങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അസൂയയുടെ ഒരു ചെറിയ വിത്തുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി നിങ്ങൾ അവരുടെ വീട്ടിൽ പോയി IAS കിട്ടിയ ആളെ അഭിനന്ദിക്കുകയും ഗിഫ്റ്റ് കൊടുക്കുകയൊക്കെ ചെയ്തു എന്ന് കരുതുക. എന്നിട്ട് സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം സ്പൗസിനോട് പറയുകയാണ്, നമുക്കും നമ്മുടെ കുട്ടിയെ ഒരു IAS-കാരനാക്കണം. ഇപ്പോൾ എന്ത് തോന്നുന്നു? ഇതും അസൂയയുടെ വേറൊരു വേർഷനാണ്. ഇതുവരെ തോന്നാതിരുന്ന ഒരു തോന്നൽ. എന്താണ് ഇതിന് കാരണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അയൽക്കാരൻ്റെ വിജയം നിങ്ങളുടെ മനസ്സിനെ ചെറുതായിട്ടൊന്ന് മുറിവേൽപ്പിച്ചു. തനിക്ക് നേടാമായിരുന്നൊരു വിജയം, അതിന് കിട്ടിയേക്കാവുന്ന ഒരു അംഗീകാരം ഒക്കെ മനസ്സിലൂടെ പെട്ടെന്ന് കടന്നുപോയി. അതിനൊരു ചെറിയ സമാശ്വാസമാണ് നമുക്ക് നമ്മുടെ കുട്ടിയെ ഒരു IAS ആക്കണം എന്ന ചിന്തയ്ക്ക് കാരണം.
ഇതിന് പരിഹാരമായി വിജയികളുടെ അടുത്ത് കൂടുതൽ സമയമിരുന്ന് അവരുടെ നേട്ടത്തിൽ മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പരിശീലിക്കുക. മറ്റുള്ളവരുടെ കൊച്ചു കൊച്ചു നേട്ടങ്ങളെപ്പോലും കണ്ടുപിടിച്ച് അഭിനന്ദിക്കുവാൻ ശ്രമിക്കുക. വാട്സപ്പിലിടുന്ന ഒരു തംസപ്പ് മതി അവർക്കൊരു നല്ല മോട്ടിവേഷൻ ആകുവാൻ. രണ്ടാമതായി, നിങ്ങളുടെ സുഹൃത്തിൻ്റെ മക്കൾ ഹയർ സ്റ്റഡീസിന് അമേരിക്കയിലേക്ക് പോയെന്ന് കരുതുക. അസൂയ തോന്നുന്നുണ്ടോ? തീരെയില്ല അല്ലേ? ഓ, പിന്നെ അവർ പഠിക്കാൻ വേണ്ടി അമേരിക്കയിൽ പോയിരിക്കുക, ഇവിടെ ഒന്നും അഡ്മിഷൻ കിട്ടിക്കാണില്ല, അതാ അവിടെ പൈസ കൊടുത്ത് അഡ്മിഷൻ വാങ്ങിച്ചത്. ഇനി പോയി വരുമ്പോൾ കാണാം സായിപ്പിനെയോ അല്ലെങ്കിൽ മദാമിയെയോ കെട്ടിക്കൊണ്ടായിരിക്കും അവർ വരിക. അവർ അവിടെ മിക്കവാറും സെറ്റിലാകാനേ സാധ്യതയുള്ളൂ. അവരുടെ അച്ഛനും അമ്മയും ഇവിടെ ഒറ്റയ്ക്ക് എന്നിങ്ങനെയൊക്കെ മനസ്സിൽ കരുതിയിട്ടുണ്ടോ? ആരോടെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒരു അസൂയാലുവാണ്. മറ്റുള്ളവരുടെ ദേഹത്തെ ചെളിവാരി എറിയുക, അവരുടെ വിജയത്തെ ചെറുതായി കാണുക, ഇതെല്ലാം നിങ്ങൾക്ക് അസൂയുണ്ടെന്നുള്ളതിന് തെളിവാണ്. നമുക്ക് നേടാൻ പറ്റാത്ത കാര്യമാണ് അവർ നേടിയത് എന്ന ചിന്തയാണ് ഇതിന് കാരണം. ഗോസിപ്പ് പറയുക, മറ്റുള്ളവരെ നിശിതമായി വിമർശിക്കുക എന്നിങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ജയിച്ചു എന്ന തോന്നൽ സ്വയം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെയും അവരെ പരസ്യമായി തന്നെ അഭിനന്ദിക്കുക. മറ്റുള്ളവർ കേൾക്കെ വിമർശിക്കുന്നതും ഒഴിവാക്കണം. മറ്റുള്ളവർ കൂടി അറിയട്ടെ നിങ്ങൾ അഭിനന്ദിക്കാനും മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനും കഴിവുള്ള തയ്യാറുള്ള ആളാണെന്നതുകൂടി. മൂന്നാമതായി, പക അസൂയയുടെ മറ്റൊരു വേർഷനാണ്. മറ്റുള്ളവരെ പോലെ ആകണമെന്നും അവരുടെ നേട്ടങ്ങൾ എനിക്കും വേണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ട്. പക്ഷേ അവരെ പോലെ കഷ്ടപ്പെടാനോ റിസ്ക് എടുക്കാനോ തയ്യാറല്ലതാനും. ഈ ഒരു മാനസികാവസ്ഥയാണ് പകയിലേക്ക് നീങ്ങുന്നത്. സത്യത്തിൽ നിങ്ങൾക്ക് അവരോട് ഉള്ളിൻ്റെ ഉള്ളിൽ പിണക്കമൊന്നും കാണില്ല. പക്ഷേ അവരുടെ ഹാർഡ് വർക്കിങ്ങിലും വിജയത്തിലുമുള്ള നേട്ടം നിങ്ങളിൽ അസൂയ ഉണ്ടാക്കും. ഇങ്ങനെയുള്ള അസൂയയാണ് പകയിലേക്ക് നയിക്കുന്നത്. എങ്ങനെയെങ്കിലും അവരെ നശിപ്പിക്കണമെന്ന തോന്നൽ, അവരെ പലപ്പോഴും കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് ഇതിൻ്റെ എല്ലാം ബാക്കി പത്രമാണ്. ഇങ്ങനെയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അസൂയയുണ്ട്. ആളുകൾ സത്യത്തിൽ നിങ്ങളിൽ നിന്നും അകലം പാലിക്കും. കാരണം ശാപവാക്കുകളും ശകാരങ്ങളും കുറ്റപ്പെടുത്തലുകളും കേൾക്കാൻ മറ്റുള്ളവർ തയ്യാറാകില്ല എന്നത് തന്നെ. ഇതിന് പരിഹാരമായി മറ്റുള്ളവരുടെ നേട്ടത്തിൽ കഴിയുന്നത്ര അവരെ ഒന്ന് വിളിച്ച് അഭിനന്ദിക്കുക. ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ അവരറിയാത്ത ഒരു കാര്യവുമില്ലാത്ത അവരോടുള്ള നിങ്ങളുടെ നീരസത്തിന് കുറവ് വരും. അതില്ലാതെ തന്നെയാകും. അവരെ മനഃപൂർവ്വം ഏതെങ്കിലും കാര്യങ്ങളിൽ സഹായിക്കാനുള്ള സാധ്യത കണ്ടെത്തി അങ്ങോട്ട് പോയി സഹായിക്കുക.
നാലാമതായി, മറ്റുള്ളവരുടെ ഭാഗത്താണ് ശരി എന്ന് നിങ്ങൾക്കറിയാമെങ്കിലും വെറുതെ തർക്കിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ? തീർച്ചയായും ഇത് അസൂയയുടെ ലക്ഷണമാണ്. മറ്റുള്ളവരുടെ വിജയത്തിലുള്ള അസൂയ ഇങ്ങനെയുള്ള ചെറിയ വിജയങ്ങൾക്ക് വേണ്ടി ഈ കൂട്ടർ ഏതറ്റം വരെയും പോകും. ഞാൻ അയാളെ തോൽപ്പിച്ചു എന്ന ധാരണ, അതിൽ നിന്നും കിട്ടുന്ന ചെറിയ സന്തോഷങ്ങൾ, ഇങ്ങനെയുള്ള അനാവശ്യമായ തർക്കങ്ങൾ അസൂയയുടെ മറ്റൊരു ലക്ഷണം തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ തർക്കിക്കുക, ജയിക്കുക, ഇതിലൂടെ സാഡിസ്റ്റായ ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകും. നിങ്ങളുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിനെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള മനസ്സിൻ്റെ ഒരു തന്ത്രമാണത്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കണം. മറ്റുള്ളവർക്ക് എതിരാകുന്ന രീതിയിലുള്ള നിങ്ങളുടെ സംസാര രീതി മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കണം. അവരുമായി തർക്കിക്കാതെ ഏതെല്ലാം രീതിയിൽ ഒത്തുപോകാൻ പറ്റും എന്നതിൻ്റെ സാധ്യതകൾ തേടി അവ പരീക്ഷിക്കുക. തീർച്ചയായും അവ ലക്ഷ്യം കാണും. അഞ്ചാമതായി, മത്സരം എന്നത് അസൂയയുടെ മറ്റൊരു വകഭേദമാണ്. കുട്ടികൾക്കിടയിൽ ആരോഗ്യകരമായ മത്സരം ഒരു തരത്തിൽ നല്ലതാണ്. അത് അസൂയയിലേക്കും പകപോക്കലിലേക്കും നീണ്ടു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു മുന്തിയ കാറിൽ പോകുമ്പോൾ സത്യത്തിൽ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നുമല്ലേ? അപ്പോൾ എന്ത് ചെയ്യും? അതിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കും. ചെയ്താൽ പിന്നെ അതിന് സൈഡ് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കും. ഇതെല്ലാം ആ മുന്തിയ കാറിൻ്റെ ഉടമയുടെ മുന്നിലുള്ള നിങ്ങളുടെ വിജയം കാണിക്കാനുള്ള മനസ്സിൻ്റെ ഒരു പ്രവണതയാണ്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, പുറകിൽ വരുന്ന വണ്ടിക്കാരൻ വെറുതെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? സിമ്പിൾ. അയാൾ വളരെ കേമനാണെന്നും തിരക്കുള്ളവനാണെന്നും ഡ്രൈവിങ്ങിൽ നിന്നേക്കാൾ മിടുക്കൻ ഞാനാണെന്നും വരുത്തി തീർക്കാനുള്ള വ്യഗ്രത. ഇതെല്ലാം താനാണ് വിജയി എന്ന് സ്വയം തോന്നിപ്പിക്കാനുള്ള തന്ത്രം അത്രമാത്രം. മറ്റുള്ളവരുടെ കഷ്ടപ്പാടിനും ബുദ്ധിമുട്ടിനും ഒട്ടിനും വില കൊടുക്കാത്തത് അസൂയാലുക്കളുടെ ഒരു ലക്ഷണമാണ്. ഇതിനുള്ള പരിഹാരം ഓരോരുത്തരുടെയും കഴിവുകൾ വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ നേട്ടത്തിന് കാരണമെന്താണെന്ന് വിശകലനം നടത്തി അതിലെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കാൻ പറ്റുന്നത് ഏറ്റെടുത്ത് നടത്തി വിജയം കൈവരിക്കാൻ ശ്രമിക്കണം. നമ്മുടെ വഴികൾ നമ്മൾ തന്നെ വെട്ടിത്തെളിച്ചെടുക്കണം. ഒരു പക്ഷേ നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലെങ്കിൽ പോലും. ആറാമതായി, മറ്റുള്ളവരുടെ നേട്ടത്തിലും വിജയങ്ങളിലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അവരുടെ പരാജയങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ, കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും നിങ്ങളുടെ സുഹൃത്തുക്കൾ നേടുന്ന വിജയങ്ങളിൽ അവരെ മനസ്സ് തുറന്ന് അഭിനന്ദിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധിവരെ അസൂയുണ്ടെന്ന് മനസ്സിലാക്കാം. മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ നമുക്കുള്ള അസ്വസ്ഥതയാണ് അസൂയ.
ഇതിനുള്ള വളരെ സിമ്പിളായ പരിഹാരമാണ് മറ്റുള്ളവരുടെ വിജയത്തിൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ സന്തോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് ചിരിക്കുക, സന്തോഷിക്കുക. അവരുടെ നേട്ടത്തിൽ ആദ്യം അഭിനന്ദിക്കുക നിങ്ങളാവാൻ അവസരം നോക്കി നിൽക്കുക. അതിനി ഒരു കൂട്ടായ്മയിലാണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു അഭിനന്ദനം, പ്രശംസ, അതിലൂടെ നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക. നിങ്ങൾ അവരുടെ കൂടെയുണ്ടെന്ന് അവർക്ക് ഉറപ്പുവരുത്തുക. എല്ലാവർക്കും അസൂയ ഉണ്ടെന്ന സത്യം ഉൾക്കൊണ്ട് ജീവിക്കുക. അസൂയ ഒരു വലിയ കുറ്റമോ കുറവോ അല്ല. മികച്ച ജീവിതം കെട്ടിപ്പടുക്കാനുള്ള മനസ്സിൻ്റെ ഒരു ടൂൾ മാത്രമാണ്. ഈശ്വരൻ തന്ന ഈ ചെറിയ ജീവിതം സന്തോഷപൂർവ്വം ജീവിച്ചു തീർക്കുക. അസൂയയും കുശുമ്പും കുന്നായ്മയും എല്ലാം ജീവിതത്തിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. പൂർവാധികം ശക്തമായി ഓരോരുത്തരെയും മുന്നോട്ട് ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ജീവിതത്തിൽ എല്ലാവിധ വിചാരങ്ങളും വികാരങ്ങളും വേണം. പക്ഷേ അധികമായാൽ അമൃതും വിഷം തന്നെ. വളർന്ന് വലിയ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ആവശ്യമായ അസൂയ നിങ്ങളിൽ ഓരോരുത്തരിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇത് കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is sudheermenon signing off.